Hi friends, welcome to mumeesvlog. ഇനി അവിടെ കാണിക്കുന്നത് ഒരു അടിപൊളി ടേസ്റ്റുള്ള കട്ട്ലേറ്റിന്റെ റെസിപ്പിയാണ്. അപ്പൊ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മൊരിഞ്ഞ പുറംഭാഗം നല്ല മൊരിഞ്ഞ കട്ട്ലേറ്റ് ആണ്. ഇനിയിപ്പോ തണുത്ത് കഴിഞ്ഞാലും നല്ല മുരുമുരായിരിക്കാനും ഒട്ടും എണ്ണ കുടിക്കാതിരിക്കാനൊക്കെ ഉള്ള ടിപ്സും ട്രിക്സും ഒക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഞാനിവിടെ കുറച്ച് ചിക്കന്റെ പീസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ വറുത്തെടുത്തിട്ടുള്ള ചിക്കനാണ്. അപ്പൊ ഇതൊന്ന് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ പീസാക്കിയിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് എടുക്കുന്നില്ല കേട്ടോ, ഇതിലൊരു മൂന്നെണ്ണം മാത്രമേ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുള്ളൂ. അതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം ഒന്ന് ചതച്ചെടുക്കണം. അതിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു ആറല്ലി വെളുത്തുള്ളിയും കൂടിയിട്ടിട്ട് അതും കൂടി ഒന്ന് ചതച്ചെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സബോളയാണ്. സബോള വലിയൊരു സബോള തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറുതായി അരിഞ്ഞതാണ്, നല്ല പൊടിയായി തന്നെ അരിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ രണ്ട് ചെറിയ പച്ചമുളക്, അതും ചെറുതായി അരിഞ്ഞതാണ്. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരകവും ചതച്ചെടുത്തതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാന് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ചതച്ച് വെച്ചിട്ടുള്ള ജീരകത്തിന്റെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയുള്ള കൂട്ട് നമുക്ക് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിന്റെ ആ സ്മെല്ലൊക്കെ ഒന്ന് വരുന്ന സമയത്ത് നമുക്ക് ഈ സബോള ഒന്നിട്ടിട്ട് വഴറ്റിയെടുക്കണം. സബോളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ആ സബോളൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴന്ന് വന്നതിന് ശേഷം പിന്നെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ്. ഇനി നമുക്കിതിലേക്ക് മസാലയുടെ ആവശ്യമൊന്നുമില്ല. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇവിടെ സബോള ഒക്കെ നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചിക്കൻ ക്രഷ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് ഉടച്ചെടുത്തതുണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കൂടി വെച്ചാൽ മതി. അത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തണുത്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ബ്രെഡ് ഒന്ന് പൊടിച്ചെടുക്കണം. ഞാനിവിടെ നാല് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ആ നാല് ബ്രെഡും ഞാൻ പീസ് പീസുകളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ട് വരാം.
അപ്പൊ ബ്രെഡ് നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ പൊടിച്ചെടുത്ത ബ്രെഡ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടാക്കി എടുക്കണം. അതിലേക്ക് ഒരു കാ ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. ഇനി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. മുട്ട നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മളെ കട്ട്ലേറ്റ് തണുത്ത് കഴിഞ്ഞാലും നല്ല മുരുമുരായിരിക്കുന്നത്. വേറെ ഒന്നല്ല കേട്ടോ, നമ്മളെ കോൺഫ്ലവർ ആണ്. അപ്പൊ ഒരു അര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാ ടീസ്പൂൺ ഗരം മസാലയും കാ ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് അത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ അത് ഇട്ട് കൊടുക്കുമ്പോൾ ഉള്ളിൽ നല്ല സോഫ്റ്റും പുറത്ത് നല്ല മൊരിഞ്ഞ കട്ട്ലേറ്റുമായിട്ട് നമുക്ക് കിട്ടും. അപ്പൊ മസാല ഒക്കെ ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ചധികം തന്നെ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില കുറച്ചധികം ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മളെ കട്ട്ലേറ്റ് ഒക്കെ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് രണ്ട് ബ്രെഡും കൂടി പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്തിരി ലൂസായി തോന്നിയപ്പോഴാണ് ഞാൻ ബ്രെഡ് പൊടിച്ചിട്ട് കൊടുക്കുന്നത്. മസാല ടൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. എന്നിട്ട് ഞാൻ കുറച്ച് ഇതുപോലെ എടുത്തിട്ടൊന്ന് ഉരുട്ടിയിട്ട് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കിയെടുക്കാം. ഞാനിവിടെ റൗണ്ട് മാത്രമേ ആക്കിയെടുക്കുന്നുള്ളൂ. നമുക്ക് ഓവൽ ഷേപ്പോ അതല്ല ഹാർട്ട് ഷേപ്പോ വേണമെങ്കിലും ആക്കിയെടുക്കാം. അപ്പൊ എല്ലാം ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. എനിക്കൊരു പതിമൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞാൻ അടിച്ചു വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സിലേക്ക് അതൊന്ന് മുക്കിയിട്ട് നമുക്ക് ഈ ബ്രെഡിലൊന്ന് ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഞാൻ ഒരു അഞ്ചാറെണ്ണം ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ വറുത്തെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായി വരണം. നന്നായി ചൂടായി വന്നപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്നോ രണ്ടെണ്ണായിട്ട് ഇട്ട് കൊടുത്താൽ മതി. എല്ലാം കൂടിയാവുമ്പോൾ നമുക്കതെല്ലാം കൂടി ഒന്ന് പൊടിഞ്ഞു പോവുള്ളൂ. അപ്പൊ എല്ലാം ഒന്ന് രണ്ടെണ്ണൊക്കെ ആയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ ഞാനിവിടെ ഓരോന്നും വറുത്തെടുക്കുന്നുണ്ട്. ഒരു സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി കൊടുത്താൽ മതി കേട്ടോ. അതല്ലെങ്കിൽ എല്ലാം കരിഞ്ഞു പോവും. അപ്പൊ അതില്ലാതിരിക്കാനാണ് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചൂടാറി കഴിഞ്ഞാലും ഉള്ളിൽ നല്ല സോഫ്റ്റും പുറത്ത് നല്ല മുരുമുരായിരിക്കണ കട്ട്ലേറ്റ് ആണ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നത്. അപ്പൊ കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുമെങ്കിലും ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടത്. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം.
അങ്ങനെ നമ്മുടെ എല്ലാ കട്ട്ലേറ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറന്നു പോകല്ലേ. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.